ചെടികൾ കരുതി വച്ച സൗരോർജമാണിതിൽ. അടിമണ്ണിൽ നിന്നെത്തിയ വൈവിധ്യമുള്ള മൂലകങ്ങളുടെ സഞ്ചയമുണ്ടിതിൽ അടിച്ചുകൂട്ടുന്ന ഈ കരിയിലയിൽ. കുംഭത്തിൽ നടേണ്ടിയിരുന്ന വിത്തുകൾ നട്ടുതുടങ്ങാറായി. അടി കുടം പോലെ, നടു വടി പോലെ, തല കുട പോലെ. പറഞ്ഞാൽ 10 കടം, പറഞ്ഞില്ലേൽ 12,000 കടം. ഇത് ശിശിരകാലം. ശിശിരകാലം തുടങ്ങിയെന്നറിയിച്ചുകൊണ്ട് സാരംഗിൻ്റെ മുറ്റത്തേക്ക് തന്നെ മരങ്ങൾ ഇല കൊഴിച്ച് നിരത്തി തുടങ്ങി. 2 ദിവസം അടിച്ചു വാരിയില്ലെങ്കിൽ സാരംഗിൻ്റെ തിരുമുറ്റം ഇപ്പരുവത്തിലാകും. മുറ്റത്തിന് ചുറ്റുമുള്ള വിരിമരം, വാക, വാളംപുളി, വേങ്ങ, തേക്ക്, ഈട്ടി, ചടച്ചി, കണിക്കൊന്ന, ഉങ്ങ്, പ്ലാവ്, പൂപ്പാതിരി, തേരകം, മലമന്താരം, നെല്ലി, ചെമ്പകം, മണിമരുത് ഇവരെല്ലാം ചേർന്ന് കൊഴിച്ചിട്ട വൈവിധ്യമാർന്ന കരിയില. പൂക്കളും കായ്കളും ചെറുചില്ലകളും ജീവികളുടെ അവശിഷ്ടങ്ങളും ആവാസകേന്ദ്രങ്ങളും എല്ലാമുണ്ട് അടിച്ചുകൂട്ടുന്ന ഈ കരിയിലയിൽ. നേരത്തോട് നേരം മതി ഇത് ചിതലരിച്ചു തുടങ്ങാൻ. തുടങ്ങിക്കിട്ടിയാൽ മതി ജീവന്റെ മാദക നൃത്തവുമായി കൂടെ കൂടാൻ മേൽമണ്ണിൽ കരിയില കീഴിലെ ഇരുണ്ട ആർദ്രതയിൽ കോടാനുകോടി ജീവികൾ തയ്യാറെടുത്തു തുടങ്ങും. ഈ നൃത്തസംഘത്തെ തീറ്റിപ്പോറ്റി ശരിയാവണ്ണം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് സാരംഗിലെ കൃഷി. ബൂട്ട്സിട്ട ചവിട്ടേൽക്കുന്തോറും കരിയിലകൾ ചിരിച്ച് ചാടി. ചീയാൻ ഞങ്ങൾക്ക് മനസ്സുണ്ടേ, ഒന്ന് ചീഞ്ഞാലേ ഒന്നിന് വളമാകൂ ചിറ്റേ. മരങ്ങളുടെ വേരുകൾ മണ്ണാഴങ്ങളിലേക്ക് ഓടിയോടിപ്പോയി മൂലകങ്ങളെ ശേഖരിക്കും. എല്ലാ സസ്യങ്ങളും ഒരേ മൂലകങ്ങളായിരിക്കില്ല വലിച്ചെടുക്കുക. സസ്യവൈവിധ്യം മൂലകങ്ങളിലും വൈവിധ്യമുണ്ടാക്കും. ഇത്ര ആഴത്തിൽ നിന്ന് മാത്രം ശേഖരിക്കാൻ കിട്ടുന്ന വിലപ്പെട്ട 100ഓളം മൂലകങ്ങൾ അങ്ങനെ ഇലയിലെത്തും. കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ വഴി അവ മേൽമണ്ണിലെത്തും. മേൽമണ്ണിലെത്തിയാലുടൻ അതിനെ ദ്രവിപ്പിച്ച് വളമാക്കാൻ തയ്യാറായി ജൈവലോകം മണ്ണിൽ സജ്ജമായിരിക്കണം എന്ന് മാത്രം. എങ്കിൽ ദിവസങ്ങൾക്കകം മേൽമണ്ണിൽ മാത്രം വേരോടുന്ന, ആഴത്തിൽ വേരോടാൻ കഴിയാത്ത സസ്യങ്ങൾക്ക് അപ്രാപ്യമായ ആഴത്തിലുള്ള മൂലകങ്ങൾ അങ്ങനെ വീതിക്കപ്പെട്ട് കിട്ടും. സസ്യങ്ങളുടെ ആരോഗ്യപൂർണമായ വളർച്ചയ്ക്കും നിലനിൽപ്പിനും തനതായ രുചിയും ഗുണവും തികഞ്ഞ ഫലങ്ങൾ കിട്ടുന്നതിനും ഇത്തരം വൈവിധ്യപൂർണമായ മൂലകങ്ങൾ തന്നെ കിട്ടണം.
കാച്ചിൽ, ചേമ്പ്, Chena. കാച്ചിൽ വളരുന്നത് ഭൂമിക്ക് അടിയിലേക്കാണ്. ചേനയും ചേമ്പും മണ്ണിൻ്റെ മുകളിലത്തെ പ്രതലത്തിലാണ് വളരുക. ചേനയും ചേമ്പും മണ്ണിന് മുകളിലേക്ക് വളരുന്നത് കൊണ്ട് മണ്ണ് ഇളക്കിയില്ലെങ്കിലും കൃഷി നടക്കും എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: ചേമ്പിൻ്റെയോ ചേനയുടെ വിത്ത് മണ്ണിന് മേലെ വയ്ക്കുക, അതിനു മേലെ ചാണകപ്പൊടി ഇടുക, അതിനു മേലെ നന്നായിട്ട് ചപ്പിട്ട് മൂടുക. വല്ലാതെ വെയിലേറ്റ് പൊള്ളിപ്പോകാതെ നോക്കണം. ഇങ്ങനെ ഉണക്കേക്കാത്ത രീതിയിൽ ചപ്പ് ഇട്ട് മൂടിയാൽ മാത്രം മതി. ആ ഒരു കുന്ന് ചപ്പ് പുതയിടുകയാണെങ്കിൽ അതിന് ഗുണം വളരെയധികമാണ്. ഒന്നത് വളമായിട്ട് ചേരും. രണ്ടാമത്തെ സംഗതി, ഇത്രയും കാലാവസ്ഥാ വ്യതിയാനമുള്ള ഈ വെയിൽ കൂടുതലുള്ള ഈ കാലത്ത് മണ്ണിൽ നിന്നുള്ള ഈർപ്പം വലിഞ്ഞു പോകാതെ മണ്ണിനെ പുതപ്പിച്ച് സൂക്ഷിക്കുകയും ചെയ്യും. നമ്മുടെ മുറ്റമൊക്കെ അടിച്ച് കൂട്ടുമ്പോൾ, എല്ലാ ദിവസവും മുറ്റം അടിച്ച് കൂട്ടുമ്പോൾ ആ ചപ്പുചവറുകൾ ഒരു സ്ഥലത്ത് കൂട്ടിയിടുക. ചേമ്പും ചേനയും കൃഷി ചെയ്യാറാകുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള ചപ്പ് അവിടെ ആ കൂനയിലുണ്ടാകും, എടുത്തുകൊണ്ട് പോയാൽ മതി.
കരിയില കോരി ഉന്തുവണ്ടിയുടെ പള്ളയിൽ കുത്തി നിറച്ച് കണ്ണകി കൃഷിഭൂമിയിലേക്ക്. ഉന്തുവണ്ടി പലതവണയായി കരിയില മുഴുവൻ വിഴുങ്ങി പറമ്പിലത് വിസർജിച്ചു. ഭൂമി ഹേമന്തത്തിലൂടെ കടന്നുവന്ന് ശിശിരത്തിലെത്തുന്നതോടെ നല്ല വേനലിൻ്റെ വരവിന് മുന്നേ തന്നെ മരങ്ങൾ ഇല കൊഴിക്കാൻ തുടങ്ങും. വരാൻ പോകുന്ന വറുതിയെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു കരുതൽ നടപടിയാണിത്. വൃശ്ചികക്കാറ്റ് തുടങ്ങുന്നതോടെ മേൽമണ്ണിലെ ജലാംശം അത്രയും ബാഷ്പമായി നഷ്ടമാവും. അടിമണ്ണിൽ നിന്നും മണ്ണിൻ്റെ സിരകളിൽ കൂടി മേൽമണ്ണിലേക്കെത്തുന്ന ജലകണികകളും കാറ്റും ചൂടുമേറ്റില്ലാതാവും. ഇലകൾ അവരുടെ ധർമ്മ സംസ്ഥാപനാർത്ഥം ഉണ്ടാക്കുന്ന ജലം അവയുടെ സൂക്ഷ്മദ്വാരങ്ങൾ വഴി പുറത്തേക്ക് ഒഴുക്കി തീർക്കും. ശിശിരകാലത്തുണ്ടാകുന്ന ഇത്തരം ജലനഷ്ടം തടഞ്ഞില്ലെങ്കിൽ സസ്യങ്ങളുടെ നിലനിൽപ്പിനെ അത് ബാധിക്കും. അതുകൊണ്ടാണ് സസ്യങ്ങൾ ഇലകൊഴിക്കുന്നത്. മേടത്തിൽ മഴയില്ലാതിരുന്നിട്ടും വിഷുക്കണി കാണാനെത്തിയ ഹിപ്പാച്ചി 3 Chena നട്ടിരുന്നു. കടുത്ത വേനൽ നാളുകളായിരുന്നതിനാൽ അന്നും പിന്നീട് വല്ലപ്പോഴുമൊക്കെയും നനച്ചിരുന്നു. കടുത്ത വേനലിന് ശേഷം അടുത്തടുത്തായി 2-3 മഴ കിട്ടി. തുടർന്ന് വീണ്ടും ശക്തമായ വെയിൽ.
കൃഷി തുടങ്ങാൻ മനസ്സ് മടിച്ചെങ്കിലും ഹിപ്പാച്ചി മോഡൽ Chena നനച്ച് കൃഷി ചെയ്താലോന്നായി. മേൽമണ്ണിൽ അന്നത്തേതിലും നനവുണ്ട്. അതുകൊണ്ട് ചാണകപ്പൊടിയുടെയും കരിയിലയുടെയും അടിയിൽ ചൂടേറ്റ് ചേനവിത്ത് വെന്തുപോവില്ല, നനയ്ക്കേണ്ടി വരില്ല എന്ന ധൈര്യത്തിലായിരുന്നു കൃഷി തുടങ്ങിയത്. ഒരു കഷണത്തിൽ ഒരു മുള വരത്തക്ക വിധം Chena വിത്തിന് പാകത്തിനുള്ള കഷണങ്ങളാക്കി. വിഷ്ണു ചേനവിത്തെടുത്ത് കൃഷിയിടത്തിലേക്ക്. Chena നടാൻ വേണ്ട ചാണകപ്പൊടിയും ആട്ടിൻകാഷ്ടവും ഉന്തുവണ്ടിയിലെത്തിച്ചു. സാരംഗിലെ ചേനക്കൃഷിയുടെ രീതി നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ, അതേപോലെ ചേനവിത്ത് മേൽമണ്ണിൽ വെറുതെ വച്ചു. ചാണകപ്പൊടി കൊണ്ട് മൂടി, കരിയിലയിട്ടും മൂടി, വലിയ കരിയിലക്കൂനയാക്കി. അത്രയേ ഉള്ളൂ, അത്രേ വേണ്ടൂ. കരിയില നേരത്തെ കരുതിയിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് 100 Chena വരെ ഇങ്ങനെ നടാം. Urea, super phosphate, muriate of potash എന്നിവ പോലുള്ള ഒറ്റമൂലകം മാത്രമുള്ള നേർവളങ്ങൾ, ഫാക്ടംഫോസ് പോലുള്ള കോംപ്ലക്സ് വളങ്ങൾ, പലതരം കൂട്ടുവളങ്ങൾ ഒന്നും വിലയ്ക്ക് വാങ്ങി വിതറേണ്ടതില്ല എന്ന് സാരം. അച്ഛനുണ്ടായിരുന്ന കാലത്ത് ഞങ്ങളുടെ വീട്ടിലെ അലിഖിത നിയമമായിരുന്നു പുലർച്ചെ 4 മണിക്ക് ഉണരണമെന്നത്. അക്കാലത്തെ വൃശ്ചികക്കുളിര് അസഹ്യമായിരുന്നു. വൃശ്ചിക സന്ധ്യകളിൽ കരിയില അടിച്ചുകൂട്ടി കൂനയാക്കിയിടും. പുലർച്ചെ തണുപ്പകറ്റാൻ അച്ഛൻ തന്നെ കരിയിലക്കൂനയ്ക്ക് തീ കൊളുത്തിയിട്ടുണ്ടാവും. ഉമിക്കരിയും ഈർക്കിലും മൊന്തയിൽ വെള്ളവുമായി ഞങ്ങൾ തീക്കുണ്ടത്തിന് ചുറ്റും ഇടം പിടിച്ച് ശരീരം ചൂടാക്കും. അപ്പോഴേക്കും തീ അണഞ്ഞിരിക്കും. ഒരു കൂന കരിയില ഒരു പിടി ചാരമായി ശേഷിക്കും. അതിനുമേലെ അന്നത്തെ കരിയില കൂട്ടുന്നു. പിറ്റേന്ന് കാലത്ത് കത്തിക്കുന്നു. ഒരു പിടി ചാരം കൂടി ബാക്കിയാകുന്നു. ചാരം കൂടുതലാകുമ്പോൾ വാരിയെടുത്ത് നനയാതെ സൂക്ഷിക്കുന്നു. ശിശിരർത്ത് നീളുവോളം ഇത് ആവർത്തിക്കും. കിഴങ്ങ് കൃഷിക്ക് ചാരം പ്രധാനമാണ്. ചാരത്തിൽ പൊട്ടാസ്യം ധാരാളമാണ്. പൊട്ടാസ്യം കിഴങ്ങ് വിളകൾക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് അടുക്കളയിലുണ്ടാകുന്ന ചാരവും അടിച്ചുകൂട്ടി തീയിട്ടുണ്ടാക്കുന്ന ചാരവും കിഴങ്ങ് കൃഷിക്ക് ഉപയോഗിക്കും. പക്ഷേ കത്തിക്കുമ്പോൾ ഇതിലെ പൊട്ടാസ്യം, കാർബൺ പോലെ മൂന്നോ നാലോ മൂലകങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം നഷ്ടമാവും. അതുകൊണ്ട് പഴയ കർഷകർ ചാരവും ചാണകവും ഒക്കെ ചേർക്കുന്നതിനോടൊപ്പം തന്നെ കരിയിലയും പച്ചിലയും കൂടി വളമായി ചേർത്തിരിക്കും. മണ്ണിലെ സൂക്ഷ്മ അതിസൂക്ഷ്മ ജീവികൾക്ക് കരിയില ആഹാരമാണ്. ആഹരിച്ചും വിസർജിച്ചും വിഘടിക്കപ്പെട്ട് വിഘടിക്കപ്പെട്ട് നൂറോളം മൂലകങ്ങളായി മാറ്റപ്പെടുമെന്നുമൊക്കെ അന്നത്തെ കർഷകർക്ക് അറിയുമായിരുന്നോ എന്തോ. എന്തായാലും കരിയിലയ്ക്ക് കൃഷിയിലുള്ള പ്രാധാന്യം പണ്ട് മുതൽക്കേ കൃഷിക്കാർക്ക് അറിയാമായിരുന്നു എന്നത് സത്യം.
വെയിലേറ്റ് ശോഷിച്ച കുരുമുളകിനെ നെഞ്ചോട് ചേർത്ത് ഞെളിഞ്ഞു നിൽക്കുന്ന വേങ്ങച്ചുവട്ടിലും മരക്കൊമ്പ് മണ്ടയിൽ വീണ് ചാഞ്ഞുപോയ ഉണക്കു ബാധിച്ച അവശയായ കറിവേപ്പിനടുത്തും കരിഞ്ഞ് തളർന്ന് നിരാശരായി നിൽക്കുന്ന ഞാലിപ്പൂവൻ വാഴകൾക്കടുത്തുമായി വെറും കരിയിലക്കൂനകൾ പോലെ ചേനക്കൂനകൾ. നട്ട അന്ന് തന്നെ നല്ല മഴ കിട്ടി. സാരംഗിലെ കൃഷിഭൂമിയിൽ വീഴുന്ന വെള്ളം ഒട്ടും പാഴാവാതെ മണ്ണിൻ്റെ ഉള്ളിലേക്ക് വലിയും. വഴിയിലൂടെ ഒഴുകുന്ന വെള്ളം പ്രത്യേക ചാലുകളിലൂടെ മഴക്കുളങ്ങളിലേക്ക് വിട്ട് മണ്ണൊലിപ്പോ മണ്ണിടിച്ചിലോ ഉണ്ടാകാതെ സൂക്ഷിക്കും. മണ്ണിനടിയിൽ കണ്ണും പൂട്ടിക്കിടന്ന കോടാനുകോടി വിത്തുകൾ കണ്ണു തുറന്നു പുറത്തേക്ക് തല നീട്ടി തുടങ്ങി. നോക്കണേ, ഒരു മഴ കൊണ്ടുവന്ന മാറ്റം. ജീവജലവും തീർത്ഥജലവും നുകർന്ന മരങ്ങൾ ഇളം വർണ്ണവർണ്ണങ്ങളെ പെറ്റി നിറച്ചു പല വർണ്ണത്തിൽ നിരന്നു. മഴ നെയ്തു കൊടുത്ത പുത്തനുടുപ്പുകളിട്ട് ആ പരിസരമാകെ മാറിപ്പോയി. ഇതാണ് ആ മൂവർ ചേന: ഹിരണ്യ, പാർത്ഥൻ, ചിന്മയി. ചേനമുള കരിയിലയ്ക്ക് മുകളിലെത്തി അക്ഷയപാത്രത്തിൽ നിന്നൊഴുകുന്ന ഇത്തിരി ചുടുപാൽ വെളിച്ചം നുകർന്ന സൂര്യനെ വണങ്ങി നിന്നു. പച്ചഞ്ഞൊറിഞ്ഞ ഉടുപ്പണിഞ്ഞു. ഞൊറിവുകൾ വിടർന്നു വിരിഞ്ഞു. വെയിലേറ്റ് ശോഷിച്ച കുരുമുളകിനെ നെഞ്ചോട് ചേർത്ത് ഞെളിഞ്ഞു നിൽക്കുന്ന വേങ്ങച്ചുവട്ടിലെ ചേനകൾ ഇന്ന് ഇത്രയുമായി. മരക്കൊമ്പ് മണ്ടയിൽ വീണ് ചാഞ്ഞുപോയ ഉണക്കുബാധിച്ച അവശയായ കറിവേപ്പിനടുത്ത് നട്ട ചേനകൾ ഇങ്ങനായി. കരിഞ്ഞ് തളർന്ന് നിരാശരായി നിൽക്കുന്ന ഞാലിപ്പൂവൻ വാഴകൾക്കടുത്തായി നട്ട ചേനകൾ ഇങ്ങനെയും. അടി കുടം പോലെ, നടു വടി പോലെ, തല കുട പോലെ. പറഞ്ഞാൽ 10 കടം, പറഞ്ഞില്ലേൽ 12,000 കടം.